ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു എപ്പിസോഡ് ഷൂട്ട് ചെയ്യണമെന്നോ അങ്ങനെയൊന്നോ ഓർത്തല്ല, നമ്മളെ തോട്ടത്തിൽ വെള്ളമൊഴിയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ വെള്ളം ഏകദേശം 2 ദിവസത്തിനുള്ളിൽ തീരുന്ന ഒരു സാഹചര്യമാണ്. അപ്പം നമ്മൾ ഇതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ തോട്ടം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വന്ന തോട്ടങ്ങളെല്ലാം എന്താ പറയുക, കൃഷിനാശത്തിൻ്റെ വക്കിലാണ്. അപ്പം ഇതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ചെടിയുടെ വേരുകൾ പോകുന്ന നമ്മുടെ തോട്ടം ശ്രദ്ധിച്ചാൽ മതി. നല്ലതായിട്ട് നിൽക്കുന്ന ചെടികൾ പെട്ടെന്ന് സുപ്രഭാതത്തിൽ വീണ് നശിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു മെയിൻ കാര്യം അതിൻ്റെ വേര് കംപ്ലൈൻ്റ് ഉണ്ട്. നെമറ്റോഡ് പോലുള്ള സാധനങ്ങൾ, അതേപോലെ നമ്മുടെ വൈറ്റ് ക്രാബ് എന്ന് പറയുന്ന നമ്മുടെ വേര് പുഴു, മീലിബഗ് പോലുള്ളവരുടെ ആക്രമണം ഭയങ്കര സിവിയറാണ്. ആ ഒരു സമയങ്ങളിൽ നമ്മളെന്തോരം നനച്ചാലും എന്താ പറയുക, ചെടിക്ക് വെള്ളം പിടിച്ചു നിർത്താനുള്ള ശേഷി കിട്ടുന്നില്ല, വേര് നശിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഇവിടെ നോക്കിയാൽ മണ്ണൊക്കെ നല്ലപോലെ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. വെള്ളത്തിൻ്റെ ഒരു കുറവ് കൊണ്ട് നന എത്തുന്നില്ല. അതിൻ്റെതായ ക്ഷീണങ്ങൾ ചെടിയിൽ കണ്ടു തുടങ്ങി. ശരത്തിലൊക്കെ കണ്ടമാനം മഞ്ഞപ്പിഞ്ചുകളൊക്കെയാണ്. അപ്പം നമ്മളിപ്പം നനച്ച് കാ പിടിപ്പിക്കുക എന്നുള്ളൊരു ചിന്താഗതിയേ ഇല്ല. എന്താ ചെയ്യുക, മാക്സിമം ചെടി എത്ര ദിവസം മഴ പെയ്യുന്നവരെ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ചിന്താഗതി. അതിനുവേണ്ടി നമ്മൾ മാക്സിമം രാത്രി കാലങ്ങളിലാണ് നനയ്ക്കുന്നത്. ഒരു 7 മണി കഴിഞ്ഞ് നനയ്ക്കാൻ തുടങ്ങുകയാണെങ്കിൽ നന തീർന്ന് കഴിയുമ്പോൾ ഒരു 10 മണിക്ക് നന തീർന്നാൽ പോലും 10 മണി വരെയൊക്കെ ഓടാനുള്ള വെള്ളമുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് 10 മണി തൊട്ട് എത്ര നേരം വെള്ളം നനയ്ക്കാനുള്ള സ്ഥലമുണ്ട്, പക്ഷേ അതിനുള്ള വെള്ളമില്ല. മാക്സിമം 2 മണിക്കൂർ ഓടാനുള്ള വെള്ളം കിട്ടും നമുക്ക്. ആ ഒരു വെള്ളമുള്ളൂ. ആ വെള്ളം വെച്ചാണ് നമ്മൾക്ക് മാനേജ് ചെയ്യുന്നത്. അപ്പം എന്താ ചെയ്യുക, നമ്മൾ നല്ലപോലെ ഒരു നന കൊടുത്തവർ വീണ്ടും എല്ലാ ദിവസങ്ങളിലും അല്പം അല്പം വെള്ളം ചെടിക്ക് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ എന്തോരം കൂടുതൽ വെള്ളം കൊടുക്കുന്നതിൽ അർത്ഥമില്ല. അന്നന്നത്തേന് വേണ്ടിയ വെള്ളം അന്നന്ന് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ചെടി കുറച്ചും കൂടെയൊക്കെ സർവൈവ് ചെയ്യും. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചുവട്ടിൽ ചെറിയ തോതിൽ വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെടിക്ക് ഒരു തണുപ്പ് കിട്ടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചെടി പെട്ടെന്ന് ഒടിച്ചിലോട്ടോ ഒന്നും പോകാതിരിക്കും. അങ്ങനെ ഒരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. ഡെയിലി ഒരു 10 മിനിറ്റ് മിസ്റ്റ് ഓടിക്കാനുള്ളൊരു ഇതിലോട്ട് ആഴ്ചയിൽ ഒരു ദിവസം നല്ല രീതിയിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമ്മൾ ഓടിച്ചു വരികയും ചെയ്യും. അങ്ങനെ ഒരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇന്ന് ഈ രാത്രിയിൽ ഇങ്ങനെ തോട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്കിത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അതുകൊണ്ട് മാത്രം നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ തോട്ടത്തിൽ ഇറങ്ങി നമ്മൾ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ക്രമാതീതമായിട്ട് തണ്ടുവരപ്പൻ്റെ ബട്ടർഫ്ലൈകൾ പറക്കാൻ തുടങ്ങി കണ്ടുവരുന്നുണ്ട്. അപ്പം ആ ഒരു 15 to 18 ദിവസങ്ങളിൽ മരുന്നടി ക്രമീകരിക്കാൻ ശ്രമിക്കുക. മാക്സിമം 20-22 ദിവസം വരെ പോകാം, നമ്മൾ അടിച്ചിരിക്കുന്ന മരുന്നിൻ്റെ വീര്യം അനുസരിച്ച്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മഴ ഒന്നും രണ്ടും കിട്ടിയവരൊക്കെ അത്യാവശ്യം ചെറിയ ഫംഗിസൈഡൊക്കെ കൊടുത്ത് വേര് ഡെവലപ്പാകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്നും രണ്ടും മഴ കിട്ടിയ ആളുകളൊക്കെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ക്രമാതീതമായിട്ട് എല്ലാ മേഖലകളിലും ഏലം നശിച്ചു പോയി കഴിഞ്ഞാൽ വരുന്ന വർഷത്തിൽ വില വളരെ ഉയർന്നു നിന്നാലും നമുക്ക് എന്താ മാർക്കറ്റിൽ സാധനമില്ല, നമുക്കാർക്കും അതുകൊണ്ട് ഗുണം കിട്ടത്തില്ല. രണ്ടാമത് ഇതിൻ്റെ നടീൽ വസ്തുക്കളുടെ ഒരു വിലയും ക്രമാതീതമായിട്ട് ഉയരും. എന്തോരം ഉയർന്നാലും നടീൽ വസ്തുക്കൾ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ഉള്ള ചെടികൾ മാക്സിമം നമ്മളെക്കൊണ്ട് എത്രത്തോളം ചെടികൾ സംരക്ഷിക്കാൻ പറ്റും അത്രത്തോളം ചെടികൾ നമ്മൾ സംരക്ഷിക്കാൻ നോക്കുക. അതിന് മേളിലോട്ടുള്ളത് നമ്മൾ വിട്ട് കളയാന്നേ ഉള്ളൂ. എന്തായാലും ഒരു നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഒരു 60% കൃഷിനാശം ഉണ്ടാകുന്നതാണ് നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെയൊക്കെ ഒരു കാൽക്കുലേഷൻ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കൂടുതൽ ഏരിയ നനയ്ക്കാനുള്ള വെള്ളമില്ലാത്തവർ ഉള്ള ഏരിയ അത്യാവശ്യം നല്ലപോലെ ചെടി നിൽക്കുന്ന ഏരിയ നനച്ച് അത് സംരക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളാണേലും ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഏരിയയിലോട്ട് നന കുറച്ചേക്കുവാണ്. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, എല്ലാ ഏരിയയും നനച്ച് വരാനുള്ള വെള്ളമില്ല. അപ്പം ചെടി വീഴുമെന്ന് ഉറപ്പുള്ള ഏരിയകളിലൊക്കെ നന നിർത്തി വീണാൽ റീപ്ലാന്റ് ചെയ്യാമെന്നുള്ളൊരു ഐഡിയയിൽ. ഇപ്പം എല്ലായിടും ഒന്നിച്ച് വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് തട്ടയ്ക്ക് പോലും ക്ഷാമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം നനയ്ക്കാൻ മാർഗ്ഗമുള്ള ഭാഗങ്ങൾ മാത്രം നല്ല രീതിയിൽ നനയ്ക്കുക. അതിന് നല്ലൊരു നന കൊടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെച്ച് മൈക്രോ ടോർക്കൊക്കെ കറക്കാൻ പറ്റുകയാണെങ്കിൽ കറക്കുക. അല്ലാത്തവർ തളിച്ചൊരു നന എല്ലാ ദിവസവും പോകാൻ പറ്റുവാണെങ്കിൽ അത്ര നല്ലതാണ്, കുറഞ്ഞ അളവിൽ. പിന്നെ മഴ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യമായിട്ട് മസ്റ്റ് ആയിട്ടും ഒരു കാൽസ്യം കൊടുക്കുക. കാൽസ്യം കൊടുക്കുന്നൊരു കാര്യം നല്ല രീതിയിൽ വേര് പൊട്ടി പുതുവേരൊക്കെ ഉണ്ടായി വരാനായിട്ടാണ്. നമുക്കിവിടെ നോക്കിയാൽ തന്നെ അറിയാം, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത തട്ടകളൊക്കെ ഒടിയാൻ തുടങ്ങി, വെള്ളം അടിച്ചിട്ട് പോലും നല്ലതായിട്ട് ഒടിച്ചിൽ തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ ഒരവസ്ഥ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം, മഴ കിട്ടിയവർ മഴ കിട്ടുന്ന മുറയ്ക്ക് ആദ്യം ഒരു നല്ലൊരു കാൽസ്യം കൊടുക്കുക. കാൽസ്യം കൊടുത്ത് പണി തുടങ്ങുക. കാൽസ്യം കൊടുത്തതിന് ശേഷം നെമറ്റോഡ്, വേരുപുഴു, മീലിബഗ് പോലുള്ള സാധനങ്ങൾക്ക് നല്ല രീതിയിൽ മരുന്ന് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ അടുത്ത പണികളിലോട്ട് പോകാൻ. NPK വളമൊന്നും ഇപ്പോൾ ആദ്യം നമ്മൾ ശ്രമിക്കേണ്ട. ഇപ്പം മഴ കിട്ടാത്തവരാരും കാൽസ്യം കൊടുക്കാൻ ഒന്നിനും മുതിരണ്ട. അത്യാവശ്യം തണ്ടുതുരപ്പൻ മരുന്നുകൾ മാത്രം കൊടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പം മഴ കിട്ടിയവരുടെ കാര്യമാണ്. ചില സൈഡിൽ അടിമാലി സൈഡിൽ ഒക്കെ അത്യാവശ്യം മഴ കിട്ടിയതായിട്ട് വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് തണ്ടുതുരപ്പൻ്റെ ബട്ടർഫ്ലൈ പറക്കുന്ന, നമ്മൾ മരുന്നടിച്ചിട്ട് അധികം ദിവസം ആയില്ല താനും, എന്നാലും തോട്ടത്തിൽ കൂടെ തണ്ടുതുരപ്പൻ്റെ ബട്ടർഫ്ലൈ നല്ല രീതിയിൽ കണ്ടു തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ മുട്ടയിടാനുള്ള പരിശ്രമമാണ്. കണ്ടോ, അപ്പോൾ ഇവനാണ് നമ്മുടെ ശരമെല്ലാം കുത്തി നശിപ്പിക്കുന്ന പുഴുവിൻ്റെ അഡൽട്ട്. അപ്പം ഇവനിവിടെ ഇരുന്ന് മുട്ടയിടുന്നു, ഇത് വിരിഞ്ഞിറങ്ങി അടുത്തവൻ ശരത്തിന് പണി തരുന്നു. അതാണ് സംഭവിക്കുന്നത്.
നമ്മുടെ കൈ കിട്ടിയ സത്യമാണെങ്കിൽ അവനെ നമ്മൾ കൊന്നിരിക്കും. ഇതാണ് നമ്മുടെ തണ്ടുതുരപ്പന്റെ അഡൽട്ട്. അപ്പോൾ നമ്മൾ ഈ ബ്രൈറ്റ് ലൈറ്റ് പോലുള്ള ലൈറ്റുകൾ കൊണ്ട് തോട്ടത്തിൽ ഇറങ്ങുമ്പോൾ ഇവൻ ഈ ലൈറ്റിന്റെ വെട്ടത്തിൽ ആകൃഷ്ടരായിട്ട് നമ്മുടെ അടുത്തോട്ട് വരും. നമ്മൾ അതിനെല്ലാം കൊന്നു കളയാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ കൊന്നു കളയാന്നൊരു പ്രായോഗികമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നമ്മുടെ ഒരു ആശ്വാസത്തിന് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. കാൽസ്യം കൊടുക്കുക. കാൽസ്യം കൊടുത്തതിന് ശേഷം വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിനുള്ള മരുന്നെല്ലാം കൊടുത്തതിന് ശേഷം മറ്റു പരിപാടികളിലോട്ട് കൊടുക്കുക. പിന്നെ എല്ലാവരുടെയും തോട്ടത്തിൽ ചെടി നല്ല രീതിയിൽ മഞ്ഞപ്പ് കാണിച്ച് ഫംഗസ് രോഗങ്ങളൊക്കെ ആയി തുടങ്ങിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പോകുന്ന ഫീൽഡുകളിലെല്ലാം അങ്ങനെയാണ്. ഇന്ന് ഞാൻ പോയ ഫീൽഡുകളിലെല്ലാം സംഭവിച്ചിരിക്കുന്നത് ഒരു 20% ചെടികൾ വീണു, ഒരു 20% ചെടികൾ വീഴണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ്. നമ്മൾ നന കൊടുത്തതുകൊണ്ട് നമുക്ക് ചിമ്പ് കാര്യം പൊട്ടിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം നമ്മുടെ ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ പറ്റുമെന്ന് നമുക്കൊരു പിടിയുമില്ല. ഇതെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. നല്ല രീതിയിലൊക്കെ ചിമ്പ് പൊട്ടി തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇതെവിടെ എത്തിത്തീരുമെന്ന് കണ്ടറിയണം എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പം മഴ കിട്ടുന്ന മുറയ്ക്ക് എല്ലാവരും ആദ്യം കാൽസ്യം കൊടുക്കുക. അതിന് ശേഷം നെമറ്റോഡിനും വേരുപുഴുവിനും മീലിബഗിനുള്ള മരുന്ന് കൊടുത്തതിന് ശേഷം മറ്റു വളങ്ങളിലോട്ട് പോവുക. പിന്നെ നല്ല രീതിയിൽ ഫിസേറിയം കാരണം ഒടിയുന്നുണ്ട് എല്ലാവർക്കും ചെടികൾ. അങ്ങനെയുള്ളവർ ഫിസേറിയത്തിനുള്ള മരുന്ന് തണ്ടുതുരപ്പൻ മരുന്നിന്റെ കൂടെ കൂട്ടി നല്ല രീതിയിലുള്ള മരുന്നുകൾ, ഒടിച്ചിൽ കൂടുതലുള്ളവർ നമ്മുടെ ഗലീലിയോവ എന്ന് പറയുന്ന ഫംഗിസൈഡ് ഒരു റൗണ്ട് കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ ടെബ് പ്ലസ് പ്രോപ്പിനപ്പ് പോലുള്ള സാധനങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ കൊടുത്ത് നമുക്ക് അങ്ങനെ അങ്ങ് നിലനിർത്തുക. മഴ ഇനി എന്നത്തേന് വരും എന്ന് യാതൊരു ഐഡിയയും ഇല്ല. ഇന്നൊക്കെ 10-ാമതാണ്. ഇന്ന് സാധാരണഗതിയിൽ നമ്മൾ ഒരു കൃഷിക്കാർ കൃഷി തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. നമ്മളതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഒരു 2 ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഗ്രോ ബാഗിലും ഒരെണ്ണം വീടിനോട് ചേർത്ത് നമുക്ക് നനയ്ക്കാൻ വേണ്ടി ആ ഒരു ചടങ്ങ് നിർവഹിക്കാനായിട്ട് വേണ്ടി മാത്രം. അപ്പം ഇതിൽ നമുക്ക് പറയാനുള്ളത്, കുഴി പോയതാട്ടോ. ഇതിൽ നമുക്ക് പറയാനുള്ളത്, എല്ലാവർക്കും മാക്സിമം നമ്മൾ ഈ ഒരു വർഷത്തിൽ കൃഷിനാശം വന്നവർക്ക് നമ്മളെക്കൊണ്ട് തട്ട കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുക. സംരക്ഷിച്ച് നിർത്താൻ പറ്റുന്നത്രയും ചെടികൾ സംരക്ഷിച്ച് നിർത്തുക. ഒരു തോട്ടത്തിൽ ഒരു 100 ചെടി ഫുള്ള് വീഴാൻ സാധ്യതയുള്ള തോട്ടങ്ങളിൽ ഒരു 100 ചെടിയെങ്കിലും നല്ലപോലെ പരിചരിച്ച് നിർത്തുവാണെങ്കിൽ ആ തോട്ടത്തിൽ റീപ്ലാന്റ് ചെയ്യാനുള്ള തട്ട അതിൽ നിന്ന് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ആ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയില്ലെങ്കിൽ വലിയൊരു ദുരന്തം നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ തേടിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും മാക്സിമം രാത്രികാലങ്ങളിൽ നനയ്ക്കാൻ ശ്രമിക്കുക. ഉള്ള വെള്ളം എല്ലാവർക്കുമായിട്ട് പകുത്ത് കൊടുക്കുക. ഒരു നല്ല നന കൊടുക്കുക. അതിന് ശേഷം എല്ലാ ദിവസവും തന്നെ തളിച്ച് നനയ്ക്കുക. എന്ന് വെച്ചാൽ ചെടിയുടെ ടെമ്പറേച്ചർ കൂടുന്നതുകൊണ്ടാണ് ചെടിക്ക് പിടിച്ച് നിൽക്കാൻ കഴിയാതെ വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ നനയ്ക്കുക. മെനക്കേടാണെന്നറിയാം, രാത്രിയിലെ ഉറക്കളപ്പും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ഉറങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. എങ്ങനെയും ഇതിനെ പിടിച്ചു നിർത്തണമല്ലോ എന്നോർത്താൽ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളൊരു വീഡിയോ എടുക്കുന്ന പ്ലാൻ ചെയ്തൊന്നും വീഡിയോ ചെയ്തതല്ല. പിന്നെ പത്താമതെയൊക്കെയാണ്, എല്ലാവരും സന്തോഷത്തോടെ കൃഷി ചെയ്യേണ്ട ആൾക്കാരാണ്. ഇനി ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയാണ് അതെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറയുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ നാളെ തുടരുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.